നല്ലത് തിരഞ്ഞെടുത്ത് കഴിവുള്ള പുത്തൻ സിനിമാക്കാർക്ക് സ്വയം സമർപ്പിച്ച് വിസ്മയിപ്പിക്കുകയാണ് മലയാളത്തിലെ മെഗാസ്റ്റാർ mammootty. അതിന്റെ തുടർച്ചയായി ഇനി വരാനിരിക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രമാണ് bramayugam. ഹൊറർ ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഒരുങ്ങുന്നതെന്നാണ് അറിയുന്നത്. IMDbയിൽ ഫെബ്രുവരി മാസത്തിലെ ഏറ്റവും ഹൈപ്പുള്ള ചിത്രമായി കാണിക്കുന്നതും ബ്രഹ്മയുഗമാണ്. ഇതുവരെ ചിത്രത്തിന്റെ ട്രെയിലർ പോലും പുറത്തിറങ്ങിയിട്ടില്ല. വെറുമൊരു ടീസറും അതുപോലെ ഭയപ്പെടുത്തുന്ന പോസ്റ്ററുകളുമാണ് ചിത്രത്തിൻ്റെതായി പുറത്തുവന്നത്. ഇത്രയും ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ ഹൈപ്പിലെത്തിയിരിക്കുകയാണ് ചിത്രം. റിലീസിന് മുൻപ് ചിത്രം നേടിയ കളക്ഷനാണ് ഇപ്പോൾ എല്ലാവരെയും അമ്പരപ്പിക്കുന്നത്. bramayugam വിദേശ രാജ്യങ്ങളിലും റിലീസ് ചെയ്യുന്നുണ്ട്. ബ്രിട്ടനിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതിഗംഭീര തുടക്കമാണ് ചിത്രം നേടിയിരിക്കുന്നത്. റിലീസിന് മുൻപ് ലക്ഷങ്ങളാണ് അഡ്വാൻസിലൂടെ ചിത്രം നേടിയിരിക്കുന്നത്. 53 ലൊക്കേഷനുകളിലായിട്ടുള്ള 72 ഷോകളിലേക്കായി 1355 ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നതെന്ന് ട്വിറ്റർ ഫോറമായ movie പ്ലാനറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് വലിയ നേട്ടമാണിത്. അതായത് മൊത്തം 8.3 ലക്ഷത്തിന്റെ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. 8000 പൗണ്ടിന് മുകളിൽ വരുമിത്. ഒരാഴ്ച കൂടി റിലീസിന് ബാക്കിയുള്ളതിനാൽ റെക്കോർഡ് കളക്ഷൻ തന്നെ ബ്രിട്ടനിൽ നിന്ന് മാത്രം ലഭിക്കും. കേരളത്തിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. മികച്ച ഹൈപ്പ് ചിത്രത്തിനുള്ളതിനാൽ ആദ്യ ദിനത്തിൽ റെക്കോർഡിടാനും സാധ്യത ഏറെയാണ്. നേരത്തെ കണ്ണൂർ സ്ക്വാഡും കാതലും അമിത പ്രൊമോഷനുകളോ ഹൈപ്പോ ഇല്ലാതെ വന്ന് നന്നായി കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു. കണ്ണൂർ സ്ക്വാഡ് കഴിഞ്ഞ വർഷത്തെ രണ്ടാമത്തെ ഉയർന്ന ഗ്രോസറാണ്. bramayugam ബജറ്റിലടക്കം വലിയ രീതിയിൽ മുന്നിട്ട് നിൽക്കുന്ന ചിത്രമാണ്. കഴിഞ്ഞ ദിവസം ബ്രഹ്മയുഗത്തിന്റെ യഥാർത്ഥ ബജറ്റും നിർമ്മാതാവ് പുറത്തുവിട്ടിരുന്നു. 27.73 കോടിയാണ് ബജറ്റ് എന്നാണ് നിർമ്മാതാക്കളിൽ ഒരാളായ ചക്രവർത്തി രാമചന്ദ്ര അറിയിച്ചത്. ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആയതിനാൽ ചെലവ് കുറവാണെന്ന് അടക്കമായിരുന്നു അഭ്യൂഹങ്ങൾ. കുഞ്ചമൻ പോറ്റി എന്ന വില്ലത്തരമുള്ള കഥാപാത്രത്തെയാണ് mammootty ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചിത്രത്തിന്റെ സൗണ്ട് ട്രാക്കിൽ കുഞ്ചമൻ പോറ്റി ട്രാക്കുണ്ട്. ഇത് mammootty കഥാപാത്രത്തിന്റേതാണെന്ന് ആരാധകർ അവകാശപ്പെടുന്നു. അതേസമയം Germany, Georgia, France, Poland, US, Canada, Australia, New Zealand ഒപ്പം ഗൾഫ് രാജ്യങ്ങളിലും bramayugam പ്രദർശനത്തിനെത്തും. കേരളത്തിൽ 300-ലധികം സ്ക്രീനിൽ ചിത്രം പ്രദർശിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്.